പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. ഈ ഓഫർ ജൂലൈ 5 മുതൽ ഓഗസ്റ്റ് 31 വരെ മാത്രം. Visit today, Sky Gold, elegance of beauty, main road, Nilambur.
Driver മദ്യപിച്ചോടിച്ച car മറ്റൊരു കാറിൽ ഇടിച്ച് അപകടം. വടപുറം പട്ടിക്കാട് സംസ്ഥാന പാതയിൽ വണ്ടൂർ അമ്പലപ്പടിക്ക് സമീപം പുല്ലൂർ വളവിലാണ് സംഭവം. അപകടത്തിൽ രണ്ടുപേർക്ക് നിസാര പരിക്കേറ്റു. രണ്ട് കാറുകൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്.
വ്യാഴാഴ്ച വൈകിട്ട് 4:30-യോടെയാണ് സംഭവം. നടുവത്ത് ഭാഗത്ത് നിന്നും വണ്ടൂർ ടൗൺ ഭാഗത്തേക്ക് പോവുകയായിരുന്ന മാരുതി കാറാണ് എതിർദിശയിൽ വരികയായിരുന്ന ടൊയോട്ടോ എത്തിയോസ് കാറിൽ ഇടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ എത്തിയോസ് കാർ റോഡിന്റെ വശത്തേക്ക് തെന്നിമാറി. ഇടിച്ച മാരുതി കാർ 20 മീറ്ററോളം മുന്നോട്ട് നീങ്ങിയാണ് നിന്നത്. എത്തിയോസ് കാറിൽ ഉണ്ടായിരുന്ന റഫീഖ്, ഷിബിൻ ഷാൻ എന്നിവർ വണ്ടൂർ നിംസ് ആശുപത്രിയിൽ ചികിത്സ തേടി. ആർക്കും കാര്യമായ പരിക്കുകൾ ഇല്ലെങ്കിലും വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. മാരുതി കാർ ഓടിച്ചിരുന്ന പാലക്കാട് പട്ടാമ്പി പുല്ലശ്ശേരി കീഴുമുറി പണിക്കകത്ത് വീട്ടിൽ രോഹിത്തിനെതിരെ വണ്ടൂർ പോലീസ് കേസെടുത്തു. ഇയാൾ മദ്യപിച്ചിരുന്നതായും വാഹനത്തിൽ നിന്ന് മദ്യക്കുപ്പികൾ കണ്ടെത്തിയതായും നാട്ടുകാർ പറഞ്ഞു. ഇയാളെ വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കിയ ശേഷം പോലീസ് കേസെടുത്തു. മനുഷ്യജീവന് അപായം വരത്തക്ക രീതിയിൽ അശ്രദ്ധമായും മദ്യലഹരിയിൽ വാഹനമോടിച്ചതിനുമാണ് കേസ് രജിസ്റ്റർ ചെയ്തതെന്ന് വണ്ടൂർ പോലീസ് ഇൻസ്പെക്ടർ ബി പ്രദീപ് കുമാർ പറഞ്ഞു. ഭാരതീയ നിയമസംഹിത, മോട്ടോർ വെഹിക്കിൾ ആക്ട് എന്നിവ പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. വാഹനവും പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. News bureau, Wandoor.
Teddy Baby Diaper and Pants made for Indian baby body type.